മുഖ്യമന്ത്രി വീണ്ടും അങ്ങോട്ടേക്ക് എത്തുകയാണ്. ഇന്നലെ അദ്ദേഹം സംസ്ഥാന സർക്കാരിന്റെ നേട്ടങ്ങൾ എടുത്തു പറയുന്നു. ഒപ്പം എം സ്വരാജ് എന്ന സ്ഥാനാർത്ഥിയെക്കുറിച്ച് പറഞ്ഞു, ചതി വഞ്ചന എന്ന് പറഞ്ഞു. PV അൻവറിന്റെ പേര് നേരിട്ട് പറയാതെ പരോക്ഷമായി ചില സൂചനകളൊക്കെ നൽകി. അടുത്ത അദ്ദേഹത്തിന്റെ പ്രചാരണ പരിപാടികൾ എങ്ങനെയാകും? ഇപ്പോൾ ഏറ്റവും ഒടുവിലായി വരുന്ന ഒരു PDPയുടെ പിന്തുണ എം സ്വരാജിനാണ് എന്നതാണ്. ആദനിയുടെ മകന്റെ ഒരു Facebook പോസ്റ്റും ഇപ്പോൾ ചർച്ചയാകുന്നുണ്ടല്ലോ.
അനുജ, മുഖ്യമന്ത്രി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിന്റെ ചുക്കാൻ പിടിക്കുന്ന ഒരു ആളായി മാറുകയാണ്. മുഖ്യമന്ത്രി ഇന്നലെ ഉപതെരഞ്ഞെടുപ്പിന്റെ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പ്രചാരണത്തിന് തുടക്കം കുറിച്ചു. ഇന്ന് മുതൽ സ്ഥാനാർത്ഥി പര്യടനം ആരംഭിക്കുകയാണ്. മുഖ്യമന്ത്രി ഇനി ഒന്നുകൂടിയും നിലമ്പൂർ മണ്ഡലത്തിലെത്തും. ഈ മാസം 13-നാണ് മുഖ്യമന്ത്രി ഈ നിലമ്പൂരിൽ എത്താൻ പോകുന്നത്. 3 ദിവസം മണ്ഡലത്തിൽ ക്യാമ്പ് ചെയ്ത് പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനാണ് മുഖ്യമന്ത്രിയുടെ തീരുമാനം. ഇതനുസരിച്ചുള്ള പരിപാടികൾ ഇലക്ഷൻ കമ്മിറ്റി തയ്യാറാക്കി കഴിഞ്ഞു. 13-ന് മൂത്തേടം പഞ്ചായത്തിൽ നിന്നാണ് മുഖ്യമന്ത്രിയുടെ പ്രചരണ പരിപാടികൾ തുടങ്ങുന്നത്. ഒരു ദിവസം 3 പരിപാടികൾ എന്ന നിലയ്ക്കാണ് മുഖ്യമന്ത്രിയുടെ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ മന്ത്രിമാരും വലിയ തോതിൽ മണ്ഡലത്തിലേക്ക് എത്തും. മന്ത്രിമാരുടെ പരിപാടികൾ അന്തിമ പട്ടിക തയ്യാറാകുന്നതേയുള്ളൂ. ഇലക്ഷൻ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട മന്ത്രിമാർക്ക് ഏതൊക്കെ ദിവസങ്ങളിൽ എത്തണമെന്നതിനെ പറ്റിയുള്ള കാര്യങ്ങൾ ഇന്ന് വൈകുന്നേരത്തോടെ ഒരു ക്ലിയർ പിക്ചർ ലഭിക്കുമെന്നാണ് election committee secretary VM Shoukath നമ്മളോട് അല്പം മുമ്പ് പറഞ്ഞത്. എന്തായാലും പ്രചരണത്തിന് മുഖ്യമന്ത്രി എത്തുന്നതോടെ തെരഞ്ഞെടുപ്പിന്റെ അവസാന മണിക്കൂറുകൾ, അവസാന ദിവസങ്ങൾ വലിയ തോതിൽ ആവേശത്തിലാകും. 19-നാണ് വോട്ടെടുപ്പ്. അതുകൊണ്ട് മുഖ്യമന്ത്രി 13, 14, 15 3 ദിവസങ്ങൾ മണ്ഡലത്തിൽ ക്യാമ്പ് ചെയ്യുന്നതോടെ LDFന്റെ ആത്മവിശ്വാസവും ഉയർത്തുന്ന തരത്തിലൊരു പ്രചാരണ പരിപാടി ഇവിടെ ഉണ്ടാകും എന്നാണ് നേതാക്കൾ പ്രകടിപ്പിക്കുന്ന വിശ്വാസം.
13, 14, 15 തീയതികളിൽ മുഖ്യമന്ത്രി വീണ്ടും നിലമ്പൂരിലേക്ക് ഒരു ദിവസം 3 പരിപാടികളിൽ പങ്കെടുക്കും എന്നതാണ് ഇപ്പോൾ നൽകിയിരിക്കുന്ന വിവരം.